തിരുവനന്തപുരം പോത്തൻകോട്ടെ ശാന്തിഗിരി ഫെസ്റ്റിവലിനെത്തുന്നവർക്ക് ആകാശക്കാഴ്ചകൾ ഒരുക്കി ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങി. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്ന ജ്ഞാനതപസ്വി ഉദ്ഘാടനം ചെയ്തു.
ശാന്തിഗിരി ഹെലിപ്പാഡിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കും. ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള യാത്രയുടെ ഒരു ട്രിപ്പിൽ പരമാവധി ഏഴു പേർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുക. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആകാശക്കാഴ്ചകൾ ആസ്വദിക്കാം.
ഈ പ്രദേശത്ത് ഏതാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്ര വിപുലമായൊരു ആകാശയാത്ര ഇപ്പോഴാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്. ഏതാണ്ടൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി റേഡിയസിൽ ഈ പ്രദേശം മൊത്തം കാണുവാനുള്ള അവസരമുണ്ടായി. അപ്പോഴാണ് ഇവിടെയൊക്കെ ഈ ഇവിടുത്തെ ആ ഒരു പച്ചപ്പിനെക്കുറിച്ചും ഇവിടുത്തെ വികസനത്തെക്കുറിച്ചുമൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്.
തുമ്പി ഏവിയേഷനാണ് ഹെലികോപ്റ്റർ യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിനകത്ത് ആദ്യമായാണ് തുമ്പി ഏവിയേഷൻ ഹെലികോപ്റ്റർ ടൂറിസം സർവീസ് നടത്തുന്നത്. ജനുവരി മൂന്ന് വരെയാണ് ആകാശക്കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അവസരം. Twenty four Thiruvananthapuram.